വലിയ പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ ജാഥ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. വഖഫ് വക സ്വത്തുക്കൾ കൈക്കലാക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നെറികെട്ട നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, വഖഫ് വക സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അന്യായമായ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, വഖഫ് നിയമ ഭേദഗതി റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി ജോലകപ്പുറം വലിയ പള്ളി ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രതിഷേധ ജാഥ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. അന്യായമായ വഖഫ് നിയമ ഭേദഗതി റദ്ദു ചെയ്യണമെന്നാവശ്യം സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കൾ തട്ടിയെടുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നെറികെട്ട വഖഫ് നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യത്തുടനീളം നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി ജോലകപ്പുറം വലിയ പള്ളി ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള പ്രതിഷേധ ജാഥ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. ഈ ജാഥ ജില്ലയിലെ പട്ടണശാല ജില്ലയിലെ പട്ടണശാലയിൽ സമാപിക്കുകയും അവിടെ നടക്കുന്ന.
ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ സംബന്ധിച്ച അതിനെ ഒരു പ്രതിഷേധം എന്ന നിലയിലാണ് വഖഫ് നിയമ ഭേദഗതി എന്ന് പറയുന്നത്. ഈ രാജ്യത്തിന്റെ നേട്ടത്തിനാണെങ്കിൽ സ്വാഭാവികമായും ആരും അത് ഉൾക്കൊള്ളും. രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ തീർച്ചയായും അത് ഉൾക്കൊള്ളുമെന്നുള്ള ഒരു സംശയവും വേണ്ട. ഇത് രാജ്യത്തിന്റെ ഭേദഗതി, ഈ വഖഫ് ഭേദഗതിയിലൂടെ ഉദ്ദേശിക്കുന്നത് രാജ്യത്തെ ഇങ്ങനെ പല ഘട്ടങ്ങളിലാക്കി പല തട്ടുകളിലാക്കി ജാതിയും മതവും പറഞ്ഞ ആളുകളെ തമ്മിലടുപ്പിച്ച് അതിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്ന ഒരു വിഭാഗത്തിന്റെ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഒരു വഖഫ് നിയമം ഭേദഗതി വന്ന് വന്നിട്ടുള്ളത് എന്നൊക്കെ അറിയാം. ഞാൻ ഈ നിൽക്കുന്ന ഈ പ്രദേശത്തിനൊരു പ്രത്യേകത, ഈ യോഗ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള അപ്പുറത്തെ ഗണപതി അമ്പലം, അതുപോലെ അറുന്നൂറ് വർഷം പഴക്കമുള്ള ഹമീദിയ പള്ളി, അതിനപ്പുറത്തേക്ക് നമ്മുടെ ആണ്ടാമുഖത്തെ സെന്റ് സേവിയേഴ്സ് പള്ളി, ഈ മുത്താരിയമ്മൻ കോവിൽ ഉൾപ്പെടെയുള്ള എല്ലാ ശരിക്കു പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ മതേതരത്വത്തിന്റെ പ്രതീകമായൊരു പ്രദേശത്താണ് ഞാനും നിങ്ങളും നിൽക്കുന്നത്. അതിലുപരിയായി വളരെ ഒരു ശരിക്കും സ്മരിക്കാതെ പോകുന്നത് ശരിയല്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ യോഗം നടക്കുന്ന ഈ വേദി തയ്യാറാക്കിയിരിക്കുന്നത് പോലും മുത്താരിയമ്മൻ കോവിലിന്റെ അമ്പലത്തിന്റെ ഒരു പ്രദേശമെന്ന നിലയിൽ അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്ഥലമാണ് നമുക്ക് നൽകിയിരിക്കുന്നത് ഈ ഒരു പ്രതിഷേധം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായും എല്ലാ ജാതി മതസ്ഥരും വ്യത്യസ്ത ആചാരങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകളുമൊക്കെ പലരും ഉണ്ടാകാം നമ്മുടെ നാട്ടിൽ. എല്ലാ ജാതി മതസ്ഥർക്കും ചേരുന്നതാണ് ഇന്ത്യ രാജ്യം. എല്ലാവരുടെയും വിശ്വാസം, എല്ലാവരുടെയും ആചാരക്രമം, അവരാ ആഗ്രഹിക്കുന്ന തരത്തിൽ, അവരെ സമുദായം ആഗ്രഹിക്കുന്ന തരത്തിൽ, അവരെ മതം ആഗ്രഹിക്കുന്ന തരത്തിൽ, മതം പറയുന്ന രീതിയിൽ അവർക്ക് ആചാരക്രമങ്ങൾ അത് നടത്തി പോകുവാൻ കഴിയുന്നൊരു സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്.
തവണ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറ്റി അറുപത്തി അഞ്ചിലധികം തവണ യോഗം ചേർന്ന് അംഗീകരിച്ച ഇന്ത്യൻ ഭരണഘടന.
അത് തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ റിപ്പബ്ലിക്കായി അത് ഭരണഘടനാനുസൃതമായിരുന്നു. ഇന്ത്യൻ ഭരണഘടന ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നതിനും വിശ്വസിക്കാതിരിക്കുന്നതിനും ഇന്ത്യൻ പൗരന് അനുവാദം നൽകുന്നു. അത് ചോദ്യം ചെയ്യാൻ ചോദ്യം ചെയ്യാൻ പാടില്ലാത്തതാണ്. തൊള്ളായിരത്തി അൻപത്തിനാലിൽ വഖഫ് നിയമം വന്നതിന് ശേഷം നിരവധി തവണ അത് ഭേദഗതി ചെയ്തിട്ടുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങൾ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ, അറുപത്തി ഒമ്പതിൽ, എൺപത്തിനാലിൽ, രണ്ടായിരത്തി പതിമൂന്നിൽ ഒക്കെ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വിവാദവും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭേദഗതി എപ്പോഴും ആ നിയമം അത് കൂടുതൽ ശക്തമാക്കി കുറ്റമറ്റതാക്കുന്ന തരത്തിലുള്ള ഭേദഗതിയാണ് കൊണ്ടുവന്നിട്ടുള്ളതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തുമ്പോ അതിനെ നിലവിലുള്ള നിയമങ്ങളുടെ എല്ലാ സംരക്ഷണവും പൂർണ്ണമായും എടുത്തു മാറ്റി തങ്ങളുടെ അധികാരത്തിലേക്ക്, രാഷ്ട്രീയ അധികാരം കൈയാളുന്നതിലേക്കും മറ്റുള്ള മതസ്ഥരുടെ വിശ്വാസികളുടെ അവകാശം മേൽ കൈകടത്തുന്നതിനുമുള്ള ഉപാധിയാക്കി നിയമപരമായി അതിനെ മാറ്റുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭേദ. സഹകരിക്കേണ്ടിടത്ത് ഒരുമിക്കേണ്ടിടത്ത് ഒരുമിച്ച് നിൽക്കുന്ന ജനതയാണ് കേരള ജനത. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ വേദി ആരുടേതാ? ഇത് ഉത്സവത്തിനോടനുബന്ധിച്ച് തയ്യാറാക്കിയ വേദിയിൽ അവർ നിലവിലെ വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധ യോഗം നടത്താൻ നമുക്ക് അനുവാദം നൽകുന്നു. ഇതാണ് മതേതരത്വം. അപ്പൊ ഏതൊരു മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒക്കെയുള്ള അവകാശമുള്ള ഭരണഘടനയിൽ അതിന്റെ അന്തസത്തയ്ക്ക് നിരക്കാത്ത തരത്തിൽ വഖഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾ മുസ്ലിംക്ക് മാത്രമേ കഴിയൂ. അത് മുസ്ലിം ആയാൽ മാത്രം മതിയോ? മിനിമം അഞ്ചു വർഷം മുസ്ലിമായി ജീവിച്ചതിന് ശേഷമേ വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ. അതുപോലെ വഖഫ് നിയമങ്ങളുമായി സ്വാഭാവികമായിട്ടും തർക്കങ്ങൾ ഉണ്ടാവുമല്ലോ. ആ തർക്കങ്ങൾ ഉണ്ടായാൽ സർവേ സംബന്ധിച്ച് സർവേ ഡിപ്പാർട്ട്മെന്റിനാണ് നമ്മൾ കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോ അതും എടുത്തു മാറ്റി, അത് മാർക്കാക്കി കളക്ടർമാർക്കാക്കി. കളക്ടർമാർ എന്ന് പറയുമ്പോ ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലുള്ളവരാണ്. അവരാരുടെ നിയന്ത്രണത്തിലുള്ളവരാ? ഫെഡറൽ സംവിധാനം വഴി സംസ്ഥാന ഗവൺമെന്റിന് ചില അവകാശങ്ങളുണ്ടെങ്കിലും പൂർണ്ണമായ അധികാരം കേന്ദ്രത്തിനാണ്. അത് കളക്ടർമാർക്കാക്കി മാറ്റി. ഇവിടെ വഖഫ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു വഖഫാക്കി രജിസ്റ്റർ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ അധികാരവും പിന്നെന്തിനാ വഖഫ് ബോർഡ്?
വഖഫ് രജിസ്റ്റർ ചെയ്യാനുള്ള അധികാരവും കളക്ടർക്ക്. ഈ ബോർഡിനെ എത്രത്തോളം നോക്കുകുത്തിയാക്കുന്നു എന്നുള്ളതാണ്. അതില് ഇപ്പോ സാന്ദർഭികമായി ഞാൻ പറയുകയാണ്, കഴിഞ്ഞ ദിവസം വഖഫ് ബോർഡ് ഉണ്ടായിരുന്നു, ഒരു രജിസ്ട്രേഷൻ ഉണ്ട്, ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ വന്ന ഇപ്പൊ അഞ്ചാം തീയതിയിലേക്ക് വീണ്ടും വെച്ചിരിക്കുന്നു. അതിന്മേൽ അവർ കൊടുത്ത ഉത്തരവിൽ സ്പെസിഫിക്കേഷൻ ഇല്ലാത്ത കാരണത്താൽ ഈ വഖഫ് രജിസ്ട്രേഷൻ നിലവിലെ നിയമപ്രകാരം പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ നിയമമായല്ലോ. നിലവിലുള്ള നിയമപ്രകാരം കളക്ടർക്കാണ്. ഇപ്പൊ ബോർഡിന്റെ മുമ്പിൽ രജിസ്ട്രേഷൻ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഡിവിഷൻ ഓഫീസറുടെ ലോഗിൽ ഇരിക്കുന്നു. ഒന്ന് അമർത്തിയാൽ രജിസ്ട്രേഷനായി.
എത്രയോ ഏക്കർ സ്ഥലം സൃഷ്ടാവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം കിട്ടാൻ വേണ്ടി വഖഫ് ചെയ്തതാണ്. അതിപ്പോഴ് അതിൽ മറ്റുള്ളവർ കടന്നു കയറി. ഞാൻ നമ്മുടെ പ്രതിപക്ഷ യോഗത്തിൽ പറഞ്ഞു, അത് വഖഫ് സ്വത്താണ്. അത് ആരെങ്കിലും കടന്നു കയറിയെങ്കിൽ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് അവർക്ക് വേറെ സ്ഥലം കൊടുക്കണം. ഇതിൽ നിന്ന് അവരെ ഒഴിവാക്കണം. കാരണം ഏതൊരു വിഭാഗത്തിന് വേണ്ടി വഖഫ് ചെയ്തോ അത് ആ വിഭാഗത്തിന് തന്നെ ആകണം എന്നാണ് ഇസ്ലാമിക നിയമം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ രണ്ടുപേരും നല്ല നിലയിൽ അത് പ്രസംഗിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം അവർ നിയമമാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഈ ബി ജെ പി, ഈ വർഗീയ പാർട്ടി ആദ്യമായിട്ട് ഇസ്ലാമിനെ തകർക്കുക, പിന്നെ ക്രിസ്തീയ സമുദായത്തെ തകർക്കുക, പിന്നെ അവരെ അംഗീകരിക്കാത്തവരെ തകർക്കുക. ആ ലക്ഷ്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെയുള്ള മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നിക്കണം. ജനാധിപത്യ പാർട്ടികൾ, മതേതരത്വ കക്ഷികൾ ഒന്നിക്കണം. ഒന്നിച്ചു നിന്നാൽ ഈ വർഗീയവാദികളെ ഇന്ത്യ രാജ്യത്ത് നിന്ന് തൂർത്തെറിയാൻ ഈ ശക്തിക്ക് സാധിക്കുമെന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ നിയമം, ഇസ്ലാമിന്റെ നിയമം ഇസ്ലാമിന് കൊടുക്കണം, ക്രിസ്ത്യാനികളുടെ നിയമം ക്രിസ്ത്യാനികൾക്ക് കൊടുക്കണം. അതുകൊണ്ട് ഇതിനെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നാൽ ചിലപ്പോൾ ജീവൻ കൊടുക്കേണ്ടി വന്നാൽ അതിന് പോലും പിന്മാറുകയില്ല എന്നുള്ള കാര്യം കൂടി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഫിത്നകളെ തൊട്ട്, ഈ വർഗീയവാദികളെ തൊട്ട് ഇന്ത്യ രാജ്യത്തെ രക്ഷപ്പെടുത്തട്ടെ. ജനാധിപത്യവും മതേതരത്വമുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ കേരളത്തിൽ നിൽക്കുന്നത് പോലെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ജനാധിപത്യവാദികളാണ്, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. അവരൊറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഈ ഇന്ത്യ രാജ്യത്ത് ഈ വർഗീയവാദികളെ കയറ്റാൻ സാധ്യമല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മതേതരത്വത്തെ നിലനിർത്തട്ടെ, ജനാധിപത്യത്തെ നിലനിർത്തട്ടെ. ഇവിടെയുള്ള മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരേ സ്വഭാവത്തിൽ ഒരേ ചിന്തയോട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇന്ത്യ രാജ്യത്തെ വർഗീയതയിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. നമസ്കാരം.